ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം പെട്ടെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും കൂട് മാറ്റിയോ കൂട് നന്നാക്കിയോ എന്നൊക്കെ. ഇത് നമ്മളെ കൂടല്ല, ഞാൻ വേറൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ അവർ സെറ്റ് ചെയ്ത കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് കണ്ടപ്പം ഒരു എന്താ പറയുക, നല്ലൊരു നല്ല വേണ്ട പോലെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കൂട് പിന്നെ കമ്പിയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ കൂടെ നമ്മളെ ഈ ഇതുണ്ടല്ലോ സിമൻറ്റ് കട്ട, അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോവാൻ കാരണം കുറച്ച് കോഴിമുട്ടയ്ക്ക് പോയതാണ് സംഭവം. പിന്നെ ഒരു കോഴി, ഒരു പൂവനെ കൂടെ വാങ്ങാനുണ്ടായിരുന്നു, ചെറിയ പൂവനായിരുന്നു. അത് വേറെ ഒരാൾക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കൂടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇവരെ കൂടിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ ഏകദേശം ഒരു നമ്മളിപ്പം വിചാരിച്ച പോലെയൊക്കെ തന്നെ നമുക്ക് ഓരോ ഐഡിയ കിട്ടുമല്ലോ, പിന്നെ വേറൊരു സ്ഥലത്ത് ഓരോരുത്തർ ചെയ്ത് വെച്ച് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കൂടാണ് കണ്ടത്. പിന്നെ കോഴികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ കുറവാണ്, കൂടുതൽ കോഴി ഉണ്ടായിരുന്നു പോലും. പക്ഷേ താത്ത പിന്നെ പെരുന്നാളൊക്കെ അടുപ്പിച്ച് ഒരു കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ആ സമയത്ത് കോഴികളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കോഴികളെ ഇവിടെ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കുമ്പം അത്യാവശ്യം കുറേ കൂട് കാണുന്നുണ്ട്. അവർ കൂട് ഒരു 4-5 കൂട് ഏകദേശം മരത്തിൻ്റെ കൂടാണ് ഉള്ളിൽ വെച്ച് കൊടുത്തത്. എന്നിട്ട് പിന്നെ അതിറ്റിങ്ങളെ തുറന്ന് വിടുമ്പോൾ ഈ ഒരു ഇതിലാണ് അവരുണ്ടാവുക, ഈ ഒരു കോമ്പൗണ്ടിൽ. പിന്നെ ഇതിൻ്റെ മേലെയായിട്ട് ഈ പിന്നെ ഫാഷൻ ഫ്രൂട്ടില്ലേ അതിൻ്റെ ഇത് കയറ്റി കൊടുത്തിട്ടുണ്ട്. അത് നെറ്റ് മേലെ കൂടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ പിടിപ്പിച്ചതാണത്. അപ്പോൾ അതിപ്പം കുറേയൊക്കെ ഇതായി പോയിട്ടുണ്ട്, നെറ്റൊക്കെ താന്നതായി പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ആകുമ്പം ഇവർക്ക് നല്ല തണലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചായിരിക്കും താത്ത ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.